അപ്പോൾ ഗൈസ്, നമ്മളെ ഗെയിമിലോട്ട് നമ്മൾ ഈ ഒരു ന്യൂ ട്രാക്ടറും കാണാനൊക്കെ ആഡ് ആയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ട്രാക്ടറും കാണൊക്കെ നിങ്ങൾക്ക് എങ്ങനെ എടുക്കാം, അതിൻ്റെ ചീറ്റ് കോഡ് എത്രയാണെന്നൊക്കെ ഞാൻ പറഞ്ഞുതരാം. പിന്നെ നമ്മളെ ഗെയിമിലോട്ട് നമ്മളെ ഫ്ലൈയിങ് ബൈക്കും കാണൊക്കെ ആഡ് ആയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഫ്ലൈയിങ് ബൈക്കിൻ്റെ ചീറ്റ് കോഡും കാണൊക്കെ എത്രയാണെന്ന്, പിന്നെ ഇത് എപ്പോൾ വരുമെന്നൊക്കെ ഞാൻ ഇന്നത്തെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് തന്നെ പറഞ്ഞുതരാം. പിന്നെ ഗൈസ്, നമ്മളെ ഗെയിമിലോട്ട് നമ്മളെ റെയിൻ മോഡും കാണൊക്കെ ആഡ് ആയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു റെയിൻ മോഡിൻ്റെ ചീറ്റ് കോഡ് എത്രയാണെന്ന്, ഇത് എങ്ങനെ എടുക്കാന്നൊക്കെ ഞാൻ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് തന്നെ പറഞ്ഞുതരാം. പിന്നെ നമ്മളെ ഗെയിമിലോട്ട് പുതിയൊരു ചലഞ്ചും കാണൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന പോലത്തെ പുതിയൊരു ചലഞ്ചാണ് ഗൈസ് നമ്മളെ ഗെയിമിലോട്ട് വന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ ഈ ഒരു ചലഞ്ചും കണക്ക് എടുക്കാന്നൊക്കെ ഞാൻ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് തന്നെ പറഞ്ഞുതരാം. അതുകൊണ്ട് തന്നെ വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്ത് മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. വീഡിയോ ഇഷ്ടപ്പെടാമെങ്കിൽ ജസ്റ്റ് ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് കാര്യമൊക്കെ ചെയ്തേക്കുക. തൊട്ട് തന്നെ ബെല്ലൈക്കൺ ജസ്റ്റ് ഒന്ന് അടിച്ച് പൊട്ടിച്ചേക്കുക ഗൈസ്. ഓക്കെ, അപ്പം നമുക്ക് നേരെ പിന്നെ നമ്മൾ ഇന്ത്യൻ ബൈക്ക് ത്രീ ഡി കൂട്ടുകാർ കൂടി ഈ ഒരു വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക ഗൈസ്. അപ്പോൾ പിന്നെ നമ്മൾ ഇന്ത്യൻ ബൈക്ക് ത്രീ ഡി എല്ലാ കൂട്ടർക്കും, മാക്സിമം എല്ലാ കൂട്ടർക്കും നിങ്ങൾ ഈ ഒരു വീഡിയോ ഷെയറും കാര്യമൊക്കെ ചെയ്ത് കൊടുക്കാൻ മറക്കല്ലേ. അപ്പോൾ ഗൈസ്, നിങ്ങൾക്ക് എങ്ങനെ ഒരു ട്രാക്ടർ എടുക്കാമെന്ന് ഇതിൻ്റെ ചീറ്റ് കോഡ് എത്രയാണെന്നൊക്കെ ഞാൻ ഇപ്പം നിങ്ങൾക്ക് പറഞ്ഞു തരാം. അപ്പോൾ ഗൈസ്, ഇതിൻ്റെ ട്രാക്ടറിൻ്റെ ചീറ്റ് കോഡൊക്കെ ഞാൻ പറഞ്ഞു തരുന്നതിന് മുന്നേ നിങ്ങൾക്ക് ഈ ഒരു ന്യൂ ചലഞ്ചും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് എങ്ങനെ എടുക്കാമെന്നൊക്കെ ഞാൻ ഇപ്പം നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് തന്നെ പറഞ്ഞു തരാം. അപ്പോൾ ഗൈസ്, നമ്മുടെ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിന് ഒരു ഫയലും കാര്യങ്ങളൊക്കെ ഇട്ട് നമ്മളെ വീഡിയോ ചലഞ്ച് ന്യൂ ചലഞ്ച് എന്ന് പറഞ്ഞൊരു ഫയലും കാര്യങ്ങളൊക്കെ ഞാൻ എൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഈ ഒരു വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടിട്ടുണ്ട്. ആ നേരെ തൊട്ട് കോപ്പി ചെയ്തിട്ട് നേരെ നമ്മൾ ഈ ഫോണിൽ ഇൻ്റർനെറ്റ് ഓപ്ഷനിൽ വരും. നമ്മളെ ഗെയിമിൽ ഇൻ്റർനെറ്റ് ഓപ്ഷനിൽ വന്നിട്ട് നേരെ ഇൻ്റർനെറ്റ് ജസ്റ്റ് ഓൺ ചെയ്യുക. നമ്മളെ മൊബൈൽ ഡാറ്റ ജസ്റ്റ് ഒന്ന് ഇവിടെ ഓൺ ചെയ്തിട്ട് നേരെ ഇവിടെ പേസ്റ്റ് എന്ന് പറഞ്ഞ ബട്ടൺ ഉണ്ട്. ആ ഒരു പേസ്റ്റ് എന്ന് പറഞ്ഞ ബട്ടൺ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. ഞാൻ ക്ലിക്ക് ചെയ്ത് കാണിച്ചു തരാം. അപ്പോൾ ഈ ഒരു പേസ്റ്റ് എന്ന് പറയുന്ന ബട്ടൺ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യാം. അപ്പോൾ ഞാൻ അവിടെ ഈ ഒരു പേസ്റ്റ് എന്ന് പറഞ്ഞ ബട്ടണുകളെ ക്ലിക്ക് ചെയ്യുമ്പോൾ ഒരു അഞ്ച് മിനിറ്റ് ടൈമർ ഓടും. അഞ്ച് മിനിറ്റ് ടൈമർ ഒന്നും നിങ്ങൾ വെയിറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. നേരെ നിങ്ങൾ ബാക്ക് അടിക്കുക. ബാക്ക് അടിച്ച് നേരെ ഈ ഒരു ഗെയിമിൽ നിന്ന് റീഫ്രഷ് അടിക്കുക. ഗെയിം ഒന്ന് റീഫ്രഷ് അടിച്ച് ഒന്നുകൂടെ കയറി കഴിഞ്ഞാൽ ഫയൽ അവിടെ ലോഡായിട്ട് ആയിരിക്കും. എന്നിട്ട് നിങ്ങൾ നേരെ ഈ ഒരു വീട്ടിൽ നിന്ന് വെളിയിലോട്ട് ഇറങ്ങി നിങ്ങൾക്ക് ഇഷ്ടമുള്ള വണ്ടികളൊക്കെ എടുക്കാം. ഞാൻ ഇപ്പോൾ നമ്മൾ സ്വിഫ്റ്റ് കാറാണ് എടുത്തത്. അപ്പോൾ ഈ ഒരു സ്വിഫ്റ്റ് കാറുകളൊക്കെ എടുത്തിട്ട് ഞാൻ നേരെ ഞാൻ ഈ പോണ റൂട്ടിൽ കൂടെ തന്നെ നിങ്ങൾ പോവുക. അപ്പം നിങ്ങൾക്ക് ഞാൻ ഈ പോണ റൂട്ടിൽ കൂടെ നിങ്ങൾ പോയാൽ നിങ്ങൾക്ക് നമ്മൾ ആ ഒരു ന്യൂ ആയിട്ട് വന്ന ചലഞ്ചുകളൊക്കെ എടുക്കാൻ പറ്റുള്ളൂ. അപ്പം ഞാൻ ഈ പോണ റൂട്ടിൽ കൂടെ തന്നെ നിങ്ങൾ മാക്സിമം ഒന്ന് പോകാനായിട്ട് ശ്രമിക്കുക, എങ്കിലേ നിങ്ങൾക്ക് വേറെ ചലഞ്ചുകളൊക്കെ കിട്ടുള്ളൂ. അപ്പം ഞാൻ നമ്മൾ ഈ വീട്ടിൻ്റെ ആ ഒരു ലൊക്കേഷൻ വെച്ചിട്ടാണ് നമ്മൾ പോയി നമ്മളെ കാർ ഷോറൂം ലൊക്കേഷൻ വെച്ചിട്ടാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഇതാണ് നമ്മൾ ആഡ് ചെയ്ത പുതിയതായിട്ട് നമ്മളെ ഗെയിമിലോട്ട് വന്ന നമ്മളെ ന്യൂ ചലഞ്ച്. അപ്പോൾ എല്ലാ കൂട്ടരും ഈ ഒരു ചലഞ്ചുകളൊക്കെ എടുത്ത് കളിക്കുക. അടിപൊളി ചലഞ്ചാണ്, നല്ല സൂപ്പർ പസിൽ പോലത്തെ ഒരു ചലഞ്ചാണ്. ഇതിപ്പോൾ നമ്മൾ ആ ഒരു വഴി കൂടെ കയറി ഈ ഒരു കേവിനകത്തോട്ട് കയറി ഈ നടുക്കെത്തണം. അതാണ് ഗൈസ് ഈ ഒരു ചലഞ്ചിൻ്റെ കോൺസെപ്റ്റ് വരുന്നത്. ഇത് ഏത് വഴിയാണ് കയറണം ആ വഴി അവസാനിക്കണം. നമ്മൾ ഈ ഒരു റൗണ്ടിനകത്ത് ചെന്ന് എത്തണം. അപ്പോൾ നമ്മൾ ഈ ഒരു ചലഞ്ച് വിജയിക്കും ഗൈസ്. അടിപൊളി ഒരു ചലഞ്ചാണ്. അപ്പോൾ എല്ലാ കൂട്ടരും ഈ ഒരു ചലഞ്ചുകളൊക്കെ എല്ലാ കൂട്ടുകാരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ ഇത് ഈ ഒരു ചലഞ്ച് ഇങ്ങനെയാണ് ഗൈസ് ആഡ് ചെയ്യണത്. അപ്പോൾ ഈ ഒരു ചാനലിൻ്റെ ഫയൽ ഈ ഒരു ചലഞ്ചിൻ്റെ ഫയൽ നമ്മൾ ഈ ഒരു ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ കൊടുത്തേക്കാം. ഓക്കെ, അപ്പോൾ എല്ലാവരും കൊണ്ട് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ ഗൈസ്, നമ്മുടെ ട്രാക്ടറും കാണൊക്കെ നമ്മൾ ഗെയിമിലോട്ട് കുറേ നാളുകൊണ്ട് കേൾക്കുന്ന ഒരു കാര്യമാണ് നമ്മുടെ ട്രാക്ടർ നമ്മുടെ ഗെയിമിലോട്ട് വരാനായിട്ട് പോകണത്. അപ്പോൾ ഈ ഒരു ട്രാക്ടർ വരുന്നതിനൊരു ഫുള്ളായിട്ടൊരു തെളിവ് ഞാൻ കാണിച്ചില്ല. അപ്പോൾ ഇതാണ് ഗൈസ് നമ്മളെ നമ്മളെ ഡെവലപ്പർ നമ്മൾ R J S gamer R J S gamer നമ്മളെ ഈ ഒരു രോഹിത് ഗെയിമിനിട്ട ഒരു മെസ്സേജാണ് നിങ്ങളിപ്പോൾ കണ്ടുപിടിക്കുന്നത്. നെക്സ്റ്റ് അപ്ഡേറ്റ് മീറ്റ് you നമ്മളെ ട്രാക്ടർ വരുമെന്നാണ് നമ്മളെ ഗെയിമിൽ നമ്മളെ ഈ ഒരു മെസ്സേജിൽ നമുക്ക് പറഞ്ഞിരിക്കുന്നത്. നെക്സ്റ്റ് അപ്ഡേറ്റ്, ഈ വരുന്ന നെക്സ്റ്റ് അപ്ഡേറ്റിൽ കൺഫേം ആയിട്ട് നമ്മളെ ഗെയിമിലോട്ട് ഈ ഒരു ട്രാക്ടർ വരുന്ന ആ ഒരു മെസ്സേജിൽ കറക്റ്റായിട്ട് പറയുന്നുണ്ട്. നിങ്ങൾക്ക് ആ ഒരു മെസ്സേജ് വായിക്കണമെങ്കിൽ ജസ്റ്റ് വീഡിയോ ഒന്ന് പോസ് ചെയ്ത് വെച്ചിട്ട് വായിച്ചാൽ മതി കേസ്. ഓക്കെ, അപ്പം ഈ ഒരു ട്രാക്ടർ അടിപൊളി ഒരു ട്രാക്ടറാണ്. അപ്പോൾ എല്ലാ കൂട്ടുകാരും വെയിറ്റ് ചെയ്തിരിക്കുക. എന്തായാലും ഈ വരുന്ന അപ്ഡേറ്റിൽ കൺഫേം ഹൺഡ്രഡ് പെർസെൻറ്റേജ് കൺഫേം ആണ് നമ്മളെ ഗെയിമിലോട്ട് നമ്മളെ ഈ ഒരു ട്രാക്ടർ വരും എന്നുള്ളതിന്റെ ഹൺഡ്രഡ് പെർസെൻറ്റേജ് കൺഫേം ആണ് നമ്മളെ ഗെയിമിലോട്ട് കൺഫേം ആയിട്ട് നമ്മൾ ഈ ഒരു ട്രാക്ടർ വരും എന്നുള്ളതിന്റെ. ഓക്കെ, പിന്നെ നമ്മളെ ഒരു ഫ്ലൈയിങ് ബൈക്ക് ഗൈസ്, ഇവർ ഫ്ലൈയിങ് ബൈക്ക് വരുമെന്നുള്ളതിന് എനിക്ക് വലിയൊരു പിടുത്തമില്ല. ഒരു ഫിഫ്റ്റി പെർസെൻറ്റേജ് ചാൻസ് വേണമെങ്കിൽ കൊടുക്കാം ഗൈസ്. നമ്മളെ ഗെയിമിലോട്ട് നമ്മൾ ഈ ഒരു ഫ്ലൈയിങ് ബൈക്ക് വരുമെന്നുള്ളതിന്റെ ഒരു ഫിഫ്റ്റി പെർസെൻറ്റേജ് ചാൻസ് മാത്രമേ കൊടുക്കാൻ പറ്റുള്ളൂ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുവരെയ്ക്കും നമ്മളെ ഫ്ലൈയിങ് ബൈക്കിന്റെ ആ മോഡൽ ഇതുവരെയ്ക്കും റിലീസ് ആയിട്ടില്ല. അതുകൊണ്ട് തന്നെ ഈ ഒരു ഫ്ലൈയിങ് ബൈക്ക് വരുമോ ഇല്ലേനെ കുറിച്ചിട്ടൊന്നും എനിക്ക് ഇതുവരെയ്ക്കും ഒരു റൂമർ നിങ്ങളുടെ അടുത്ത് പറയാനായിട്ട് പറ്റൂല. ഓക്കെ, അപ്പം അത്രേ ഉള്ളൂ ഗൈസ്. അപ്പോൾ ഇപ്പം നമ്മൾ നിലവിൽ നമ്മളെ ഗെയിമിലോട്ടുള്ള ഒരു ആ ഒരു ഒറ്റ ട്രാക്ടർ മിനി ട്രാക്ടറാണ് നമ്മളെ ഗെയിമിലോട്ട് ആകെ ഉള്ളതൊക്കെ. അപ്പോൾ ആ ഒരു ട്രാക്ടർ പോയിട്ടാണ് നമ്മൾ ന്യൂ ട്രാക്ടർ ഗെയിമിലോട്ട് വരും. അപ്പം മിനി ട്രാക്ടർ കളയില്ല എന്നാണ് പ്രതീക്ഷ. അല്ലെങ്കിൽ നമ്മളെ ഗെയിമിലോട്ട് ന്യൂ ട്രാക്ടർ വരും. അപ്പം ഈ ഒരു ഫ്ലൈയിങ് ബൈക്കിനെ കുറിച്ച് പറയുകയാണെങ്കിൽ എന്താണ് ഈ ഒരു ഫ്ലൈയിങ് ബൈക്ക് നിങ്ങൾക്ക് ഇപ്പോൾ കളിക്കണമെങ്കിൽ നമ്മളെ Indian cars and bike driving G T I എന്നുള്ള ഒരു ഗെയിം വന്നു. ഇതിൽ ഫ്ലൈയിങ് ബൈക്കുണ്ട്, ഞാൻ എടുത്ത് കാണിച്ചു തരാം. അപ്പോൾ ഈ ഒരു ഗെയിമിൽ അറുപത്തിരണ്ട് പൂജ്യം പൂജ്യം നമ്മളെ ഫ്ലൈയിങ് ബൈക്കിന്റെ ചീറ്റ് കോഡ്. അപ്പോൾ ഈ ഒരു ഫ്ലൈയിങ് ബൈക്ക് നിങ്ങൾക്ക് ഓട്ടിച്ച് കളിക്കാനൊക്കെ സാധിക്കും. പിന്നെ ഇതിൽ നമ്മളെ കുറേ വെഹിക്കിൾസും കാണാനൊക്കെ ഉണ്ട്. ഇരുപത്തിരണ്ട് പൂജ്യം പൂജ്യം അടിച്ച് കഴിഞ്ഞാൽ നമ്മളെ ട്രാക്ടർ ഇതിൽ കിട്ടും, വലിയ ട്രാക്ടർ. നിങ്ങൾക്ക് ട്രാക്ടറും പിന്നെ നമ്മളെ ഈ ഒരു ഫ്ലൈയിങ് ബൈക്ക് ഓട്ടിക്കണമെങ്കിൽ നേരെ നമ്മളെ Indian cars and bike driving G T I V എന്ന് പറഞ്ഞ ഈ ഒരു ഗെയിമിൽ വന്നു കഴിഞ്ഞാൽ കിട്ടും. പിന്നെ എയർ ബലൂണും കാണാനൊക്കെ ഈ ഒരു ഗെയിമിൽ തന്നെ ഉണ്ട്. അടിപൊളി ഒരു ഗെയിമാണ്. എല്ലാ കൂട്ടുകാരും ഈ ഒരു ഗെയിം ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്തായാലും നമ്മൾ ഇന്ത്യൻ ബൈക്ക് ത്രീ ഡി വരുന്ന അപ്ഡേറ്റിന് മുന്നേ നമ്മൾ ഇന്ത്യൻ ബൈക്ക് ത്രീ ഡി ഗെയിമിൽ ഏത് അപ്ഡേറ്റാണ് പറയണത് അതിന് മുന്നേ അപ്ഡേറ്റ് വരുന്നത് നമ്മൾ ഈ ഒരു ഗെയിമിലായിരിക്കും. അപ്പോൾ ഈ ഒരു ഗെയിം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ജസ്റ്റ് ഈ ഒരു ഗെയിം ഡൗൺലോഡ് ചെയ്ത് കളിക്കുക. അടിപൊളിയാണ്. നമ്മൾ പ്ലേ സ്റ്റോറിൽ ചെന്നിട്ട് Indian cars and bike driving G T I V എന്നുള്ളൊരു ഗെയിമും നിങ്ങളൊന്ന് സെർച്ച് ചെയ്യുക. സെർച്ച് ചെയ്തിട്ട് എങ്ങനെ നിങ്ങൾക്ക് ഗെയിം കിട്ടില്ലെങ്കിൽ എനിക്ക് ജസ്റ്റ് ഈ ഒരു നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടെങ്കിൽ ഈ ഒരു വീഡിയോയ്ക്ക് താഴെ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ ഈ ഒരു വീഡിയോയുടെ കമൻറ്റ് ബോക്സിൽ നമ്മളെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ ആ ഒരു ഈ ഒരു നമ്മളെ ഗെയിമിന്റെ ലിങ്ക് കോപ്പി ഇത് ചെയ്ത് വെച്ചേക്കാം. ജസ്റ്റ് ഒന്ന് ഇട്ടേക്കാം. നമ്മൾ ഈ ഒരു ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കമൻറ്റ് ബോക്സിൽ ഈ ഗെയിമിന്റെ ലിങ്ക് നിങ്ങൾ പറയണമെങ്കിൽ ഞാൻ ഇട്ട് വെച്ചേക്കാം. നിങ്ങൾക്ക് സെർച്ച് ചെയ്തിട്ട് കിട്ടിയില്ലെങ്കിൽ ഞാൻ ഈ ഒരു വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം നമ്മൾ ഈ ഒരു വീഡിയോയുടെ ലിങ്ക്. അപ്പോൾ ഇതിൽ ലയണും ടൈഗറും എല്ലാ അനിമൽസും ഉണ്ട്. അനിമൽസ് റൈഡ് ചെയ്യാൻ വരെ സാധിക്കും. പക്ഷേ നമ്മൾ Indian cars and bike driving G T A വിയിൽ റൈഡ് ചെയ്യാൻ പറ്റും. നമ്മൾ ഇന്ത്യൻ ബൈക്ക് ത്രീ ഡി റൈഡിന് പറ്റില്ല. എന്തായാലും ഒരു പാർക്ക് നമ്മൾ സൂ ഒക്കെ ഉണ്ടാക്കുമ്പോൾ അടിപൊളിയാണ്. നമുക്ക് അനിമൽസ് നമ്മൾ ഇന്ത്യൻ ബൈക്ക് ത്രീ ഡിയിൽ വിളിക്കാം. പക്ഷേ ഇതിലങ്ങനെയല്ല, നമുക്ക് റൈഡ് ചെയ്യാൻ മാത്രമേ പറ്റുള്ളൂ. അങ്ങനത്തെ ഓപ്ഷൻ ഇല്ലാത്തതുകൊണ്ട് എനിക്ക് വലുതായിട്ട് ഈ ഒരു ഗെയിം അടിപൊളിയാണ്. നമ്മൾ ഇന്ത്യൻ ബൈക്ക് ത്രീ ഡി ആസ്പദമാക്കി ഉണ്ടാക്കിയ ഒരു ഗ്രാഫിക്സ് അത്യാവശ്യം ഉണ്ടെന്ന് വേണമെങ്കിൽ പറയാം ഗൈസ്. എന്തായാലും എന്റെ കോപ്പി വെർഷൻ ഒരു ഗെയിമാണ്. എന്തായാലും കുഴപ്പമില്ല. നമ്മൾ ഇന്ത്യൻ ഇന്ത്യൻ ബൈക്ക് ത്രീ ഡിയിൽ അത്ര വരൂല ഗൈസ്. എന്നാലും അടിപൊളി ഒരു ഗെയിം തന്നെയാണ്, എല്ലാ കൂട്ടുകാരും ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ ഗൈസ്, പിന്നെ നമുക്ക് പറയാനുള്ളൊരു കാര്യമാണ് നമ്മളെ റെയിൻ മോഡ് ഗൈസ്. അപ്പോൾ ഗൈസ്, ഈ ഒരു റെയിൻ മോഡിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഗൈസ്, ഈ ഒരു റെയിൻ മോഡ് എന്തായാലും നമ്മളെ ഗെയിമിലോട്ട് വരുമെന്നുള്ളതിൻ്റെ ഒരു ഫിഫ്റ്റി പെർസെൻറ്റേജ് ചാൻസ് മാത്രമേ ഇപ്പം നമുക്ക് കിട്ടിയിട്ടുള്ളൂ. അപ്പം നമ്മളെ ഗെയിമിലോട്ട് എന്തായാലും റെയിൻ മോഡ് ഒരു വരാനായിട്ട് ഫിഫ്റ്റി പെർസെൻറ്റേജ് ചാൻസ് ഉണ്ട്. അപ്പോൾ റെയിൻ മോഡ് വരണമെങ്കിൽ ഞാൻ നമ്മളെ ഈ ഒരു ചാനലൂടെ അറിയിക്കുന്നതായിരിക്കും. അതിനോട് ചാനൽ മറക്കാൻ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചിരിക്കുക. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കനും കൂടി തന്നെ എനേബിൾ ചെയ്ത് നോട്ടിഫിക്കേഷൻ ഓൺ ചെയ്ത് വെച്ചിരുന്നാൽ നമ്മളെ ഇതുപോലത്തെ സൂപ്പർ സൂപ്പർ വീഡിയോ അടുത്ത വീഡിയോയിൽ കാണാം. ഓക്കെ, അപ്പം നമ്മൾ ഇതുപോലത്തെ സൂപ്പർ വീഡിയോസുമായി അടുത്ത് വരും. അപ്പം നമ്മൾ ഈ ഒരു റെയിൻ മോഡിനെ കുറിച്ചൊക്കെ നമ്മൾ അടുത്തൊരു വീഡിയോയിൽ പറയുന്നതായിരിക്കും. അപ്പം നിങ്ങളൊന്ന് കാത്തിരിക്കുക. അപ്പം ഇതാണ് ഗൈസ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന റെയിൻ മോഡാണ് ഗൈസ് വരാൻ നമ്മളെ ഗെയിമിലോട്ട് വരാനായിട്ട് പോകണം. നൈറ്റ് ആക്കിയിട്ട് നമുക്ക് റെയിൻ വെച്ചിട്ട് കളിക്കാൻ പറ്റിയൊരു മോഡ്. ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു വീഡിയോ ഒരു ഫേക്ക് വീഡിയോ ഒക്കെ. അപ്പോൾ അതാ നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന വീഡിയോസ് കണ്ടാൽ ഗൈസ്, ആ ഒരു മെസ്സേജ്, ആ മെസ്സേജിൽ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നുണ്ട് നമ്മളെ റെയിൻ മോഡിനെ കുറിച്ചിട്ടൊക്കെ, അപ്ഡേറ്റിനെ കുറിച്ചിട്ട് ആ ഒരു മെസ്സേജിൽ പറയുന്നുണ്ട്. അപ്പോൾ ആ ഒരു മെസ്സേജ് ജസ്റ്റ് നിങ്ങളൊന്നും ഈ ഒരു വീഡിയോ ജസ്റ്റ് ഒന്ന് പോസ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ ഒരു മെസ്സേജ് വായിക്കാൻ പറ്റും. അല്ലെങ്കിൽ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ നിങ്ങൾ ജസ്റ്റ് ആ ഒരു മെസ്സേജ് വായിച്ച് നോക്കുക, അതിലെന്താണ് കൊടുത്തിരിക്കുന്നത് വായിച്ച് നോക്കുക. അപ്പോൾ ഉടനെ തന്നെ നമ്മുടെ ഗെയിമിലോട്ട് അപ്ഡേറ്റ് വരും. അപ്ഡേറ്റിലൂടെ ചിലപ്പോൾ ഒരു നയൻറ്റി പെർസെൻറ്റേജ് വരാൻ ചാൻസ് ഉണ്ട്. ആ ഒരു അപ്ഡേറ്റ് ഈ വരാൻ പോകുന്ന അപ്ഡേറ്റിൽ നമ്മളാ ഈ ഒരു റെയിൻ മോഡും കണക്കെ വരുമെന്നുള്ളതിൻ്റെ ഒരു ഫിഫ്റ്റി പെർസെൻറ്റേജ് ചാൻസ് മാത്രമേ ഉള്ളൂ. നയൻറ്റി പെർസെൻറ്റേജ് വേണമെങ്കിൽ പറയാം ഓക്കെ. പിന്നെ ഇപ്പോൾ ഇതാണ് തൊണ്ണൂറ്റൊമ്പതാണെങ്കിൽ ഇപ്പം നമ്മളെ നമ്മളെ നൈറ്റ് മോഡിൻ്റെ ചീറ്റ് കോഡ് വന്നിട്ട് തൊണ്ണൂറ്റൊമ്പതാണ്. പണ്ട് ഒൻപതായിരുന്നു കേസ്. ആ ഒരു അപ്ഡേറ്റ് വന്നതിന് ശേഷം മാറ്റിയതാണ്. തൊണ്ണൂറ്റൊമ്പത് കണക്ക് അടിച്ച് കഴിഞ്ഞാൽ നമുക്ക് നൈറ്റ് മോഡാകാൻ പറ്റും. പിന്നെയും തൊണ്ണൂറ്റൊമ്പത് അടിച്ച് കഴിഞ്ഞാൽ നമ്മൾ ഡയറക്റ്റ് നമ്മളെ രാവിലെ കണക്കാവുന്നതാണ്. അടിപൊളിയാണ് ഈ ഒരു അപ്ഡേറ്റ്. ഒമ്പതായിരുന്നു, അപ്പോൾ ഒമ്പത് മാറ്റി എന്ന് വെച്ചാൽ നമ്മളെ പ്ലഗിങ് ആപ്പിലോ അനിമൽസിൻ്റെയും വെഹിക്കിൾസിൻ്റെയും ചീറ്റ് കോഡാണ് ഒൻപത് പത്തൊക്കെ. അതുകൊണ്ടാണ് നമ്മൾ ഗെയിമിലോട്ട് ഇപ്പോഴും നമ്മൾ ഈ ഒരു തൊണ്ണൂറ്റൊമ്പത് കണക്കൊക്കെ വെച്ചിട്ട് നൈറ്റ് മോഡും കണക്കാക്കിയിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ എന്തായാലും നിങ്ങൾ കാത്തിരിക്കുക. എന്തായാലും നമ്മൾ ഈ ഒരു അപ്ഡേറ്റിലൂടെ കിണ്ണം കാച്ചി വെഹിക്കിൾസും കുറേ മിഷൻസും കാണൊക്കെ നമ്മൾ ഈ ഒരു ഗെയിമിൽ. അപ്പോൾ ഈ ഒരു മിഷൻസ് കാണാൻ കളിച്ച് കുറേ കൂട്ടുകാർ നമ്മുടെ അടുത്ത് മെസ്സേജ് ഇട്ട് പറഞ്ഞ് ചോദിച്ചാൽ എല്ലാ കൂട്ടുകാരും മിഷൻസ് കളിച്ച് അടിപൊളി മിഷനാണ്, ഇനി ഇതുപോലത്തെ മിഷൻസ് കൊണ്ടുവരാൻ പറയുമെന്ന്. അപ്പം ഞാൻ ഇനിയും നമ്മൾ ആ ഒരു മെസ്സേജ് കണ്ടപ്പോൾ തന്നെ നമ്മൾ ഡെവലപ്പേഴ്സിൻ്റെ അടുത്ത് വന്ന് ജസ്റ്റ് പറഞ്ഞിട്ടുണ്ട്, നമ്മൾ ഈ ഒരു ഇനിയും കുറച്ചധികം മിഷൻസ് കൂടെ കൊണ്ടുവരാനായിട്ട് നമ്മൾ ഡെവലപ്പേഴ്സിൻ്റെ അടുത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരങ്ങനെ തന്നെ കൊണ്ടുവരാമെന്ന് ഡെവലപ്പേഴ്സ് എല്ലാം നമ്മുടെ അടുത്ത് പറഞ്ഞത് കൺഫേം ആയിട്ട് പറഞ്ഞതെന്നു വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഗെയിമിലോട്ട് ഇനിയും കുറച്ച് മിഷൻസ് കൂടെ ആഡ് ചെയ്യാനായിട്ട് പോകണം. നമ്മളെ പ്ലഗിങ് ആപ്പിന് ഈ ഒരു അപ്ഡേറ്റ് വരുമ്പോൾ തന്നെ നമ്മളെ ഗെയിമിലോട്ട് കുറച്ചുകൂടെ മിഷൻസ് കണക്ക് ആഡ് ചെയ്യാനായിട്ട് പോവുകയാണെന്ന് നമ്മുടെ ഡെവലപ്പേഴ്സ് നമ്മുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്. അത് ഹൺഡ്രഡ് പെർസെൻറ്റേജ് കൺഫേം ആണ്. എന്തായാലും നമ്മുടെ ഗെയിമിലോട്ട് മിഷൻസും കളൊക്കെ എല്ലാ മിഷൻസും നമ്മൾ കാണുന്ന എല്ലാ മിഷൻസും നമ്മുടെ ഗെയിമിലോട്ട് ആഡ് ആകുമെന്നാണ് നമ്മുടെ ഈ ഒരു ഡെവലപ്പേഴ്സ് എല്ലാം നമ്മുടെ അടുത്ത് പറഞ്ഞത്. പിന്നെ കുറേ യൂട്യൂബേഴ്സ് ചില വീഡിയോസ് ഇടുന്നുണ്ട് നമ്മളെ ഗെയിമിലോട്ട് നമ്മൾ ഈ ഒരു റെയിൻ മോഡ് കൺഫേം ആയിട്ട് വന്നെന്ന്. അപ്പോൾ അതൊക്കെ എഡിറ്റഡ് വീഡിയോസാണ് ഗൈസ് നിങ്ങൾ കണ്ടത്. റെയിൻ മോഡ് എന്തായാലും ഇതുവരെയ്ക്കും വന്നില്ല. നമ്മളെ രോഹിത് ഗെയിമിൻ്റെ ഒഫീഷ്യൽ ചാനലിൽ ചെന്ന് നോ ചോദിച്ചവരുടെ നമ്മളെ രോഹിത് ഗെയിമിൻ്റെ ഞാൻ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത് ഇതുവരെയ്ക്കും നമ്മളെ വീഡിയോസ് വന്നിട്ടില്ല, ബാക്കി കിട്ടുന്ന വീഡിയോസ് എല്ലാം ഫേക്ക് ആയിരിക്കും, അതൊന്നും വിശ്വസിക്കണ്ട. അപ്പോൾ നമ്മൾ വരുമ്പോൾ ഞാൻ എന്നെ അറിയിക്കും, ആ ഒരു ചാനലിലൂടെ ഞാൻ അറിയിക്കുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ എന്തായാലും അത് കണ്ട് സെറ്റ് ചെയ്താൽ മതി എന്നാണ് നമ്മളെ രോഹിത് ഗെയിമിങ് നമ്മുടെ അടുത്ത് പറഞ്ഞത്. അപ്പോൾ എന്തായാലും ഞാൻ നമ്മളെ ഈ ഒരു റെയിൻ മോഡ് വരുമ്പോൾ ഞാൻ ഈ ഒരു ചാനലിലൂടെ നിങ്ങൾക്ക് അറിയിക്കാം. അപ്പം അതിനുവേണ്ടി നിങ്ങൾ ജസ്റ്റ് ഒന്ന് ചാനലൊന്ന് മറക്കാതെ ഒന്നും സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കാം. ഓക്കെ, അപ്പം സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കാം, മറക്കാതെ എല്ലാ കൂട്ടുകാരും ഈ ഒരു വീഡിയോ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കാം. അപ്പം ഞാൻ ആ റെയിൻ മോഡ് വരുമ്പോൾ തന്നെ ഞാൻ എൻ്റെ ഈ ഒരു ചാനലിലൂടെ അറിയിക്കുന്നതായിരിക്കും. എന്നോട് ചാനലൊന്നും മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കാം. അപ്പോൾ എത്ര കൂട്ടുകാർക്ക് ഈ ഒരു എല്ലാ മിഷനും എല്ലാ മിഷനും എത്ര കൂട്ടുകാർ കളിച്ചും താഴെ കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ ഗൈസ്. ഓക്കെ, അപ്പോൾ ഗൈസ് ഈ ഒരു വീഡിയോ ഇത്രയുള്ളൂ. വീഡിയോ നിങ്ങളൊക്കെ ഇഷ്ടമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇതുപോലത്തെ സൂപ്പർ സൂപ്പർ വീഡിയോ അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye.